പരിശുദ്ധ റമളാൻ മാസത്തിന്റെ പതിനാറാമത്തെ പകലിലാണ് നാം ഉള്ളത്. പതിനഞ്ച് നോമ്പ് പൂർത്തിയായി പതിനാറാമത്തെ നോമ്പിൽ പ്രവേശിച്ചിരിക്കുന്ന നാം ഓരോരുത്തരും വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പരിശുദ്ധ റമളാൻ മാസത്തിന്റെ പകുതി പിന്നിടുമ്പോൾ, ആറിൽ മൂന്ന് ഭാഗം യാത്ര പറയുമ്പോൾ, വിശുദ്ധമായ റമളാൻ മാസത്തിന്റെ ഇന്നലത്തെ തറാവീഹിനു ശേഷമുള്ള വിത്ർ നമസ്കാരത്തിൽ നാം കുനൂത്തോതിയവരാണ്. മഹാന്മാരായ പണ്ഡിതന്മാരിൽ പലരും ആ കുനൂത്ത് നാസിലത്തിന്റെ കുനൂത്താണ് എന്ന് അവകാശപ്പെടുന്നുണ്ട്. നാസിലത്തിന്റെ കുനൂത്ത് എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനുണ്ടാകുന്ന, വിശിഷ്യ ഒരു വിശ്വാസിക്കുണ്ടാവുന്ന ഒരു വിപത്ത്, ഒരു മുസീബത്ത്, ആ മുസീബത്ത് ഉണ്ടാകുന്ന സമയത്താണ് നാസിലത്തിന്റെ കുനൂത്ത് സാധാരണ ഓതാറുള്ളത്. എന്ത് വിപത്താണ്, എന്ത് മുസീബത്താണ് റമളാനിന്റെ പതിനഞ്ച് രാത്രികളിലും ഇല്ലാതെ പതിനാറാമത്തെ രാത്രി മുതൽ എന്ത് വിപത്താണ് ഈ സമുദായത്തിന് ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, പരിശുദ്ധ റമളാൻ മാസം പകുതി പിന്നിടുമ്പോൾ യാത്ര തിരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആ യാത്ര ചോദിച്ചുകൊണ്ട് വിശുദ്ധ റമളാൻ മാസം അള്ളാഹുവിലേക്ക് യാത്ര തിരിച്ചാൽ ഇനി ഒരിക്കലും ഈ റമളാനെ നാം കണ്ടുമുട്ടില്ല. ഈ വിശുദ്ധ റമളാനെ അടുത്ത കൊല്ലം നാം വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന റമളാൻ ഈ റമളാൻ ആയിരിക്കില്ല. കാരണം ഓരോ ദിവസവും ഓരോ ആഴ്ചയും ഓരോ മാസവും ഓരോ വർഷവും പുതിയ പുതിയ ദിവസങ്ങളാണ് എന്ന് ഹദീസിൽ കാണാം. ഈ റമളാൻ അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥിരപ്പെടുകയാണ്. ഈ റമളാൻ നാളെ ആഖിറത്തിലാണ് നാം ഇനി കണ്ടുമുട്ടുക. രണ്ടാലൊരു രീതിയിൽ, ഒന്നുകിൽ അനുകൂലമായി അല്ലെങ്കിൽ പ്രതികൂലമായി. വിശുദ്ധ റമളാൻ മാസം പടിയിറങ്ങാൻ പോകുന്ന ആ ഒരു സൂചന നൽകുന്ന പകുതിക്ക് ശേഷമുള്ള രാത്രിയിലെ നമസ്കാരത്തിന് ശേഷമുള്ള ഒറ്റയായ നമസ്കാരത്തിന്റെ അവസാനത്തെ നൃത്തത്തിൽ കുനൂത്തോതുന്നത് നാസിലത്തിന്റെ കുനൂത്താണ് എന്ന് അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ചിലരെങ്കിലും ആ അവകാശപ്പെട്ടത്. ആ വിപത്ത് വല്ലാത്തൊരു വിപത്താണ്. ഈ സമുദായത്തെ ഏറ്റവും കൂടുതൽ ഉന്നതിയിലെത്തിക്കുന്ന, ഏറ്റവും വലിയ പുണ്യം നൽകുന്ന പരിശുദ്ധ റമളാൻ, ആ റമളാൻ മാസത്തിന്റെ വിട പറയൽ ഒരു മനുഷ്യന് വിപത്തല്ലാതെ മറ്റെന്താണ് സമ്മാനിക്കുക?